എമ്പുരാൻ റിലീസ് ചെയ്യുന്ന ദിവസം തന്നെ മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. സുചിത്രമോഹൻലാൽ. Hi friends, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് എമ്പുരാൻ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ ചിത്രം മാർച്ച് ഇരുപത്തിയേഴിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുന്നത്. ആശീർവാദ് പ്രൊഡക്ഷൻസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തുന്ന ദിവസം മാർച്ച് ഇരുപത്തിയേഴിന് തനിക്ക് മറ്റൊരു സന്തോഷം കൂടിയുണ്ടെന്ന് പറയുകയാണ് മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര. സിനിമയുടെ ടീസർ റിലീസ് ചടങ്ങിലാണ് ഇക്കാര്യം പറഞ്ഞത്. പറഞ്ഞത് ഇങ്ങനെയാണ്: പൃഥ്വിരാജിന്റെ ടാലന്റും മുരളി ഗോപിയുടെ ബ്രില്യൻസും ചേർന്നാണ് ലൂസിഫർ. അവർ വീണ്ടും ഒന്നിക്കുമ്പോൾ ഈ ലോകത്തിന്റെ പുതിയ കഥയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാനാണെന്ന് ഉറപ്പാണ്. ഇത് പറയുമ്പോൾ എനിക്ക് രോമാഞ്ചം വരികയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ കാണാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതേ ദിവസമാണ് എൻ്റെ മകളുടെ ജന്മദിനം. അതിനാൽ ആ ദിവസം എനിക്ക് രണ്ട് സന്തോഷമാണ് ഉള്ളത്.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.